ഹായ് ഓൾ, നമ്മളിന്ന് പാസ്വേഡ് എങ്ങനെ നമ്മളൊരു ഉം, ഒരു വെബ്സൈറ്റിലോ അല്ലെങ്കിൽ ഒരു ഇമെയിലിനോ നമ്മൾ കൊടുക്കണം, അല്ലെങ്കിൽ അത് നമ്മളതിന്റെ സ്ട്രെങ്ത് മെയിൻറ്റെയിൻ ചെയ്ത് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ എന്തൊക്കെ പ്രോബ്ലംസ് ആണ് അതുകൊണ്ട് വരാവുന്നത് ഉള്ളതിന്റെ നമ്മൾ ലൈവ് ഡെമോയും അതുപോലെ തന്നെ അതെങ്ങനെ പാസ്വേഡ് നമ്മൾ കോൺഫിഗർ ചെയ്യണം, അതായത് പാസ്വേഡ് എങ്ങനെ നമ്മളിപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന മെത്തേഡുകൾ പലതും റോങ് ആണ്. കാരണം അത് ഈസി ആയിട്ട് ബ്രേക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള പാസ്വേഡുകളാണ് നമ്മൾ നേരത്തെ ഇതിന് മുമ്പിലത്തെ സോഷ്യൽ മീഡിയയുടെ നമ്മളിപ്പം അറിയാം ഒരുപാട് ഇമേ- ഇതുപോലെ അക്കൗണ്ടുകൾ ഹാക്ക് ആവുന്നതിനൊക്കെ പറഞ്ഞിട്ട് കുറെ ഇഷ്യൂസ് ഇടയ്ക്ക് വന്നിട്ടുണ്ട്. അപ്പൊ അത് എന്തൊക്കെ റീസൺ നമ്മൾ പോലും അറിയാതെ നമ്മുടെ പാസ്വേഡുകൾ എങ്ങനെ ലീക്ക് ആവുന്നു അല്ലെങ്കിൽ അതെങ്ങനെ വെളിയിൽ പോകുന്നു എന്നുള്ളതിന്റെ കുറെ കാര്യങ്ങൾ നമ്മൾ അതിൽ ഡിസ്കസ് ചെയ്തിരുന്നു. ഇനി ഇതിൽ പ്രധാനമായിട്ട് വേറൊരു കാര്യം കൂടെ ഏഹ് ഉണ്ട്, നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വിട്ടുപോയാണ്. അപ്പൊ അത് ഞാനൊരു എന്തായിരുന്നു സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് ഏഹ് ചെയ്യാന്ന് വെച്ചു. അതായത് നമ്മളിപ്പോ ഒരു പാസ്വേഡ് പലരും ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഒരു പാസ്വേഡ് അവർ ഒരു ഏഹ് എല്ലാ ഇതിലും, അതായത് അവരുടെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതിനും നോൺ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾക്കെല്ലാം ആ പാസ്വേഡ് തന്നെ ആയിരിക്കും യൂസ് ചെയ്യുന്നത്. മിക്കുള്ളവരും ചെയ്യുന്ന ഒരു അബദ്ധമാണ്. അതായത് അവരുടെ ഇമെയിലിന്റെ പാസ്വേഡ് തന്നെ ആയിരിക്കും സോഷ്യൽ മീഡിയ ഇതിനകത്തെല്ലാം, അതുപോലെ തന്നെ അത് തന്നെ ആയിരിക്കും പല ഓൺലൈൻ പർച്ചേസിങ് സൈറ്റുകളിൽ അവർ കൊടുക്കുന്നത്. അതുപോലെ വേറെ ഏതെങ്കിലും ആഹ് ഇപ്പം കോളേജിന്റെയോ അല്ലെങ്കിൽ സ്കൂളിന്റെയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഇതുപോലുള്ള നോർമൽ വെബ്സൈറ്റുകളിൽ അവരെന്ത് ചെയ്യും, അക്കൗണ്ട് ലോഗിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇമെയിൽ അഡ്രസ്സും പാസ്വേഡും എല്ലാം എന്ത് ചെയ്യും കൊടുക്കും. ഇതെല്ലാം അവരുടെ ഡാറ്റാബേസിൽ സ്റ്റോർഡ് ആവും. അതുപോലെ ഗൂഗിൾ പോലുള്ള അല്ലെങ്കിൽ ഫേസ്ബുക്ക് പോലുള്ളതിന്റെയൊക്കെ ഡാറ്റാബേസ് ഡംപ് ചെയ്യാന്ന് പറയുന്നത് ഇത്ര നിസ്സാര പണിയല്ല. പക്ഷെ നമുക്ക് ഈ വെളിയിലുള്ള ആഹ് ഇപ്പം ഒരു കോളേജിന്റെയോ അല്ലെങ്കിൽ ഒരു ഗവൺമെന്റ് സൈറ്റിലോ അല്ലെങ്കിൽ അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അതിനകത്ത് വാൾനറബിലിറ്റീസ് കാണും. അപ്പൊ ഈ ഒരു ഡാറ്റാബേസ് ഡംപ് ചെയ്ത് കഴിഞ്ഞാൽ ഉള്ള പ്രോബ്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പാസ്വേഡും കൂടെ ഇതിന്റെ കൂടെ പോകും. അത് പാസ്വേഡ് പോകുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡയറക്റ്റ് ആയിട്ട് പാസ്വേഡ് പോവല്ല, ഈ പാസ്വേഡുകളെല്ലാം സ്റ്റോർ ചെയ്ത് വെക്കുന്ന ഒരു എൻക്രിപ്റ്റഡ് മെത്തേഡിലാണ്.
നമ്മൾ കേട്ടിട്ടുള്ള WhatsApp end to end encryption ആണെന്ന്. അപ്പൊ നമ്മൾ വിചാരിക്കും, ഓ എൻഡ് ടു എൻഡ് എൻക്രിപ്ഷൻ ആണ്, അതുകൊണ്ട് പിന്നെ ആർക്കും ഒന്നും കണ്ടുപിടിക്കാൻ പറ്റൂലല്ലോ. അപ്പൊ അതൊക്കെ വെറുതെയാണ്. ഒരു പരിധി വരെ എന്താ പറയുക, സെക്യൂർ ആണെന്ന് നമുക്ക് പറയാൻ പറ്റും. ഈ എൻക്രിപ്ഷൻ എന്ന് പറയുമ്പോൾ ഇപ്പം പല ടൈപ്പിലുള്ള എൻക്രിപ്ഷൻ മെത്തേഡ്സ് ഉണ്ട്. ഇപ്പൊ പാസ്വേഡുകളൊക്കെ മിക്കവാറും അല്ലെങ്കിൽ എസ് എച്ച് അല്ലെങ്കിൽ എം ഡി ഫൈവ്, പിന്നെ അതുപോലെ തന്നെ അപ്ഗ്രേഡഡ് ആയിട്ടുള്ള വേറെ എൻക്രിപ്ഷൻ മെത്തേഡ്സും ഉണ്ട്. അപ്പൊ ഇതൊക്കെയായിരിക്കും കോമൺ ആയിട്ട് ചില വെബ്സൈറ്റുകളിലൊക്കെ നമുക്ക് തപ്പിക്കഴിഞ്ഞാൽ കിട്ടുന്നത്. അപ്പൊ അങ്ങനെയുള്ള എൻക്രിപ്ഷൻ മെത്തേഡുകൾ അതൊക്കെ നമുക്ക് വീക്ക് ആയിട്ടുള്ള എൻക്രിപ്ഷൻ മെത്തേഡുകൾ കാണും. കാരണം എം ഡി ഫൈവ് ഒക്കെ ഇപ്പൊ എനിക്ക് തോന്നുന്നത് ഔട്ട്ഡേറ്റഡ് ആണ്. കാരണം അത് ഒരുപാട് പുതിയ പുതിയ രീതികളിൽ അതിനെ ബ്രേക്ക് ചെയ്യാൻ പറ്റുന്ന, സ്ട്രോങ് പാസ്വേഡിനെ പോലും ബ്രേക്ക് ചെയ്യാൻ പറ്റുന്ന ടെക്നിക്സുകളുണ്ട്. പക്ഷെ അത് എന്താ പറയുക, അത്രയും കോംപ്ലിക്കേറ്റഡ് ആണ്. അതുപോലെ തന്നെ അതിനുള്ള ടൂൾസും കാര്യങ്ങളൊക്കെ എന്താ പറയുക, അവൈലബിലിറ്റിയും പെയ്ഡ് ആയിട്ടുള്ള അവൈലബിലിറ്റി ഉള്ളു. നമുക്ക് സാധാരണ അത് അങ്ങനെയുള്ള ടൂൾസുകൾ നോർമൽ ഒരു ഇയാൾക്ക് അവൈലബിൾ ആയിരിക്കില്ല. എന്നിരുന്നാൽ പോലും നമുക്കതൊരു ഒരു പരിധി വരെ നമുക്ക് ഈ നമ്മുടെ പാസ്വേഡിന്റെ കോൺഫിഗറേഷൻ സ്ട്രോങ് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, തടയാൻ പറ്റും. അപ്പൊ അതിന്റെ ഒരു എക്സാമ്പിളാണ് നമ്മളിന്ന് ഇവിടെ നോക്കുന്നത്. അപ്പോ പ്രധാനമായിട്ടും നമ്മൾ ഇതിനകത്ത് പാസ്വേഡിൽ ശ്രദ്ധിക്കാനുള്ളത്, നമ്മൾ നേരത്തെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു, ഈ പാസ്വേഡുകൾ നമ്മളൊരു ലെങ്ത് ക്യാരക്ടർ തന്നെ മിനിമം എയ്റ്റിന് മേളിലോട്ട് എബോവ് ആയിട്ട് നമ്മൾ ചെയ്യണം എന്ന് പറയുന്നതിന്റെ ഒരു കാരണം, ഈ ലെങ്ത് കൂടുന്തോറും ഈ ഒരു എന്താ പറയുക, ബ്രൂട്ട് ഫോഴ്സിങ് എന്ന് വെച്ചിട്ട് കണ്ടുപിടിക്കുന്ന മെത്തേഡിനകത്ത് കുറെ എന്താ പറയുക ഡിഫിക്കൽട്ടി വരും. അതുപോലെ തന്നെ ലെങ്ത് മാത്രം കൂട്ടിയിട്ട് കാര്യമില്ല, നമ്മൾ അതിനകത്ത് combinations upper case, lower case, അതുപോലെ തന്നെ നമ്പേഴ്സ്, സിമ്പിൾ, ഇതൊക്കെ ആഡ് ചെയ്യുമ്പോഴത്തേക്കും ഇച്ചിരിയും കൂടെ ഡിഫിക്കൽട്ട് ആവും. അപ്പം അങ്ങനെയുള്ളൊരു പാസ്വേഡ് സ്ട്രോങ് പാസ്വേഡ് കാറ്റഗറിയിൽ വരും. കാരണം അതിനെ ഒരു എന്താ പറയുക നോർമൽ ടെക്നിക്കുകൾ യൂസ് ചെയ്തിട്ട് അതിനെ ബ്രേക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഇപ്പൊ ഇങ്ങനെ ഒരു ഡാറ്റാബേസിൽ നിന്ന് അതൊരു പാസ്വേഡ് കിട്ടിയാലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പെട്ടെന്ന് അതിനെ ബ്രേക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഈ ഡാറ്റാബേസിൽ നിന്ന് പാസ്വേഡ് കിട്ടിയാൽ എങ്ങനെ ഐഡന്റിഫൈ ചെയ്യാം? കാരണം നിങ്ങളുടെ ഇമെയിൽ അഡ്രസ്സും അല്ലെങ്കിൽ ഇതിന്റെ ഫോൺ നമ്പറും ഒക്കെ ആയിരിക്കും കൊടുത്തിരിക്കുന്നത്. ഇതൊക്കെ വെച്ചിട്ട് തന്നെ ആയിരിക്കും നിങ്ങൾ പല എന്താ പറയണ ജിമെയില്, അതുപോലെ സോഷ്യൽ മീഡിയ പല പ്ലാറ്റ്ഫോമിലും അക്കൗണ്ട് ഓപ്പൺ ചെയ്തിരിക്കുന്നത്. അപ്പൊ ഒരു അയാളെ സംബന്ധിച്ചിട്ട് ഇത് എന്ത് ചെയ്യും, ഈസി ആയിട്ട് ഇതിനെ ഡീക്രിപ്റ്റ് ചെയ്ത് സ്ട്രോങ് പാസ്വേഡ് അല്ലെങ്കിൽ ഈസി ആയിട്ട് ഡീക്രിപ്റ്റ് ചെയ്തിട്ട് മറ്റുള്ളവർ ലോഗിൻ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഈ അപ്പോഴാണ് നമ്മൾ അതിനെയാണ് നമ്മൾ പ്രിവെന്റ് ചെയ്യാനാണ് നമ്മൾ എന്താ പറയുന്നത് നേരത്തെ ടു ഫാക്ടർ അതന്റിക്കേഷനെ കുറിച്ചിട്ടൊക്കെ സംസാരിച്ചത്. അതിനും പക്ഷേ കുറെ ലിമിറ്റേഷൻസ് ഉണ്ട്. നമ്മുടെ ഡിവൈസ് വാർണബിൾ ആണെങ്കിൽ നമുക്ക് പിന്നെ വേറെ ഓപ്ഷൻ ഇല്ല, അത് ഇതിന്റെ ലീക്ക് ഔട്ട് ആയി പോകും. അപ്പം എന്നിരുന്നാലും ഇതിനൊക്കെ ഒരു എന്താ പറയുക ഒരു നമുക്ക് സ്ട്രോങ്ങും സ്ട്രെങ്ത് ചെയ്യാൻ പറ്റും. പക്ഷെ അത് നമ്മൾ ഒരു എന്താ ഫുൾ പ്രൂഫ് ആയിട്ടുള്ളൊരു രീതിയാണോ എന്ന് ചോദിച്ചാൽ അല്ല. കാരണം അതിന് വീണ്ടും വീണ്ടും ഒരു എന്താ പറയണേ, കുറെ ലൂപ്സ് ലൂപ്പ് ഹോൾസ് ഉണ്ട്. അപ്പൊ അതിന് നമ്മൾ ഒരു പരിധി വരെ ഇതിനെ പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റും. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഈസി ആയിട്ട് ഇതിനെ ബ്രേക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പൊ അതാണ് നമ്മളിവിടെ നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. അപ്പോ ഈ ഡാറ്റാബേസിൽ നമുക്ക് ഈ സ്റ്റോർ ചെയ്യുന്ന പാസ്വേഡ്, നമ്മുടെ ഡാറ്റാബേസിൽ മാത്രമല്ല, നമ്മുടെ ഗൂഗിൾ ക്രോം ഇതിനകത്തൊക്കെ നമ്മൾ കൊടുക്കുന്ന സേവ്ഡ് പാസ്വേഡ് ഒക്കെ ഇതുപോലെയുള്ള ഹാഷസ് ആയിട്ടാണ് സ്റ്റോർ ആവുന്നത്. കാരണം നമുക്ക് ഡയറക്റ്റ് അവിടെ വിർച്വലി അതിനെ നമുക്ക് എടുക്കാൻ പറ്റില്ല അതിന്റെ ഇതിനകത്തുനിന്ന് കോഡിൽ നിന്ന്. നമുക്ക് അത് എവിടെയെങ്കിലും ഒരു ഡാറ്റാബേസിൽ സ്റ്റോർ ആയി കിടക്കുന്നത് ഈ എൻക്രിപ്റ്റഡ് ഫോമിലായിരിക്കും. അപ്പൊ ഇതിനെ ഡീക്രിപ്റ്റ് ചെയ്യുന്ന മെത്തേഡുകളാണ്, അതാണ് നമ്മൾ ഈ പരിചയപ്പെടാൻ പോകുന്നത്. അതിനെ എങ്ങനെ ഡീക്രിപ്റ്റ് ചെയ്യും, അപ്പൊ എങ്ങനെ അതിനെ നമുക്ക് അതിനെ അങ്ങനെ ഈസി ആയിട്ട് ഡീക്രിപ്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലാക്കാം എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പൊ ഇതൊരു M D five brute forcing ടൂളാണ്. ഇതിനെ നമുക്ക് ഒരു ഹാഷ് ഹാഷ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും സംശയമായിരിക്കും. അത് ഒന്നുമില്ല, ഒരു വേർഡിനെ ഇപ്പൊ നമ്മളൊരു ഒരു പേര് കൊടുത്തു, ആ പേരിന് നമ്മള് നമ്മൾ ഇതില് എന്ത് ചെയ്യുന്ന, നമ്മള് സേവ് കൊടുക്കുമ്പോൾ, അതായത് നമ്മൾ പാസ്വേഡ് രണ്ട് പ്രാവശ്യം അടിച്ച് നെക്സ്റ്റ് കൊടുക്കുമ്പോൾ അതിന്റെ ഡാറ്റാബേസിൽ ഈ ഒരു രീതിയിലുള്ള ഒരു കോഡായിട്ടായിരിക്കും ജനറേറ്റ് ആവുന്നത്. ആ എന്നിട്ട് അതായിരിക്കും അതായിരിക്കും ആ കോഡ് വെച്ചിട്ടായിരിക്കും പിന്നെ നമ്മൾ ഈ വേർഡ് കൊടുക്കുമ്പോൾ ഈ ഇത് കൺവേർട്ട് ചെയ്ത് ഈ കോഡായിരുന്നു എന്നുള്ളത് വെരിഫൈ ചെയ്തിട്ടായിരിക്കും പോണത്. അല്ലാതെ നമ്മൾ ഒരിക്കലും ആ വേർഡല്ല അവിടെ ക്രോസ് ചെക്ക് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് എന്താ പറയണ, ഈ വേർഡ് ഇതിൽ സ്റ്റോർ ചെയ്യാത്തതുകൊണ്ട് ഈസി ആയിട്ട് അത് പറ്റില്ല, എൻക്രിപ്റ്റ് ചെയ്താണ് സൂക്ഷിച്ചിരിക്കുന്നത്. പക്ഷെ ഈ എൻക്രിപ്റ്റ് ചെയ്തതിനെ നമുക്ക് ചില ടെക്നിക്കുകൾ യൂസ് ചെയ്ത് ഇതിനെ ഡീക്രിപ്റ്റ് ചെയ്യാൻ പറ്റും. അതാണ് നമ്മളിവിടെ നിന്ന് നോക്കണത്. ഇപ്പൊ നമ്മൾ ഇതിനകത്ത് ഈ ഹാഷ് ഇപ്പം കൊടുത്തു, നമുക്ക് പാസ്വേഡ് നമുക്കിപ്പോ അറിയാം, നമ്മൾ ഹാഷ് കൊടുത്തു. അപ്പൊ ഇപ്പൊ ഹാഷിന്റെ ലെങ്ത്, അപ്പൊ ഫസ്റ്റ് നമുക്ക് ചോദിക്കുന്നതിനകത്ത് ലെങ്ത് ആണ്, അതായത് മിനിമം ലെങ്ത്, എത്ര ലെങ്ത് മിനിമം ഉണ്ട്, അതുപോലെ അതിന്റെ മാക്സിമം ലെങ്ത്, അതുപോലെ തന്നെ എന്താണ്. ഇപ്പൊ നമുക്കിതറിയാം ലെറ്റേഴ്സ് ആണെന്ന് അറിയാം, പക്ഷെ ഇവരിത് ചെക്ക് ചെയ്യുമ്പോൾ ഓരോ പോസിബിലിറ്റി നോക്കും. ഫസ്റ്റ് ലെറ്റേഴ്സ് അടിച്ച് നോക്കും, എന്നിട്ട് ലെറ്റേഴ്സും അപ്പർ കേസും ലോവർ കേസും നോക്കും, അങ്ങനെ ഓരോ കോമ്പിനേഷൻ ചെക്ക് ചെയ്യും. എന്നിട്ടാണ് ഇവര്, ഇപ്പൊ നമുക്കിത് ലെറ്റേഴ്സ് ആണെന്ന് ഓൾറെഡി അറിയാം,
But if I lay down and I
കണ്ടോ, അത് ഡീക്രിപ്റ്റ് ചെയ്ത് കഴിഞ്ഞു. അതായത് അതിന്റെ സ്ട്രെങ്ത് വളരെ കുറവായതുകൊണ്ട് അത് വളരെ ഫാസ്റ്റ് ആയിട്ടാണ് അത് ഡീക്രിപ്റ്റ് ചെയ്തത്. അപ്പം നമുക്ക് ആ ഡീക്രിപ്റ്റ് ചെയ്ത ഡേറ്റ നോക്കാം.
But if I lay down and I play dead and I stay dead, then will you get bored of killing?
അപ്പൊ നമ്മൾ കൊടുത്ത ഹാഷ് ഇതാണ് കേട്ടോ. അത് ഡീക്രിപ്റ്റ് ചെയ്തിരിക്കുന്നുണ്ട്. ആ ഹാഷ് അത് ഡീക്രിപ്റ്റ് ചെയ്തു. ഇത് ബ്രൂട്ട് ഫോഴ്സ് എന്ന് പറയുന്ന ടെക്നിക്കാണ്. അപ്പൊ എത്ര ഒരു ഒരു മുപ്പതിനായിരം അല്ലെങ്കിൽ ഒരു ഇത് അത് ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്.
You've been gifted with the evil voodoo. Got me coming back for more, even when I've been screwed.
അപ്പം അത്രയും ഫാസ്റ്റ് ആയിട്ടാണ് നടക്കുന്നത് നമ്മുടെ ഈ ഒരു ഇതിൽ വെച്ചിട്ട്. പക്ഷെ ലെങ്ത് കൂടുന്തോറും ഈ സ്പീഡ് കുറയും, ഇത് ഡീക്രിപ്റ്റ് ചെയ്യാനുള്ള സ്പീഡ് കുറയും. നമുക്കൊരു വേറെ ഒരെണ്ണം ട്രൈ ചെയ്ത് നോക്കാം. ഈ ഒരു ഹാഷ് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഇതിപ്പോ ഡീക്രിപ്റ്റ് ചെയ്തിട്ടില്ല.
And I stay dead, maybe you'll get sick of being the monster out of my head, under my bed. Think you're something out of my nightmares, standing right there. But if I lay down and I play dead and I stay dead, then will you get bored of killing?
So if I play dead, will you regret?
ഇതിപ്പോ ഒരു ലെങ്ത് കൂടിയ ഹാഷാണ്. അത് അത് ഡീക്രിപ്റ്റ് ചെയ്യുമ്പോൾ നമുക്കറിയാം എന്താണ് പാസ്വേഡ് എന്നുള്ളത്.
My heart's black and blue from the bruising. I feel like when I'm with you I'm losing. I feel like you think that this amusing, sitting there gaslighting and confusing. Was it me? Is it me? Am I deluded? I'm the one who's always
കണ്ടോ, നാല് വരെ എത്ര ഫാസ്റ്റ് ആയിട്ട് പോയി. അഞ്ചായപ്പോ കണ്ടോ അതിന്റെ അഞ്ച് ക്യാരക്ടർ ആയപ്പോ ഇത്തിരിയും കൂടെ ഒരു സ്ലോ ആയി. ആറിൽ വരുമ്പോ കണ്ടോണം അതൊരു കുറച്ചുകൂടെ slow ആവും.
I wish when
അപ്പൊ ഇവിടാണ് നമ്മുടെ കമ്പ്യൂട്ടിങ്ങിന്റെ പവർ. അതായത് ഇതിന് നോർമൽ കമ്പ്യൂട്ടർ ഒരു നോർമൽ ലാപ്ടോപ്പിലാണ്, ഒരു കോർ I three normal ലാപ്ടോപ്പിലാണ് ഇപ്പൊ ഇത് എന്ത് ചെയ്യുന്നത്, റൺ ചെയ്യുന്നത്. അതേസമയം ഇതൊരു ഒരു ക്ലസ്റ്റർ നെറ്റ്വർക്ക്, കമ്പ്യൂട്ടർ നെറ്റ്വർക്കിലാണെങ്കിൽ, അതായത് അതിന്റെ ഒരു വർക്കിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നിലധികം പി സി അല്ലെങ്കിൽ ഒന്നിലധികം കമ്പ്യൂട്ടിംഗ് പവർ ഉള്ള സിസ്റ്റംസിന് എന്ത് ചെയ്യും, അതിന് വീതിച്ചു കൊടുക്കും. പ്രോ അതായത് ആ ഒരു നമ്മൾ കൊടുക്കുന്ന ഡാറ്റ എന്ത് ചെയ്യും, അത് വീതിച്ച് തങ്ങൾ ഈ പ്രോസസ്സിങ് നടത്തി. അതിന് പ്രത്യേക ഒരു ഓപ്പറേറ്റിംഗ് സിസ്റ്റം തന്നെ ഉണ്ട്, അതിന് അതിന് പ്രത്യേക ഒരു ടെക്നിക്ക് ഉണ്ട്. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് എന്ത് ചെയ്യും, ഈ ഡാറ്റ ഇതിലും ഫാസ്റ്റ് ആയിട്ട്, അതായത് മൾട്ടിപ്പിൾ കമ്പ്യൂട്ടർ ഒരേ ടൈമിൽ അത് വർക്ക് ചെയ്യാൻ തുടങ്ങും. എന്നിട്ട് ഇത് വർക്ക് ചെയ്യുന്നതിന്റെ കോമ്പിനേഷനൊക്കെ തങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് എന്ത് ചെയ്യും, ആ ഒരു കോർഡിനേഷനിൽ അത് പ്രോസസ് ചെയ്ത് നമുക്ക് ഫാസ്റ്റ് ആയിട്ട്, ഇതിലും ഫാസ്റ്റ് ആയിട്ട് നമുക്ക് ഈ ഡാറ്റ എന്ത് ചെയ്യാൻ പറ്റും, കളക്ട് ചെയ്യാൻ പറ്റും. ഇതിപ്പോ അങ്ങനെയൊന്നുമില്ല. ഇതിപ്പോ നമ്മുടെ ഒരു എന്താ പറയുക, ഒരു കോർ I ത്രീയുടെ പ്രോസസ്സിംഗ് പവർ വെച്ചിട്ടാണ് ഇപ്പൊ ഇത് അതിനകത്ത് തന്നെ നമുക്ക് അവിടെ കാണാം. കണ്ടോ, എണ്ണൂറ്റി സംതിങ് സ്ട്രിങ് പെർ സെക്കൻഡ് ആണ്, എണ്ണൂറ് തൊള്ളായിരം സ്ട്രിങ് പെർ സെക്കൻഡ് ഇതിപ്പോ തന്നെ എന്ത് ചെയ്യുന്നു, പ്രോസസ്സിങ് നടക്കുന്നുണ്ട്. അത് ക്രോസ് ചെക്ക് ചെയ്യുന്നുണ്ട്.
അപ്പൊ ഈ ഒരു നമുക്കറിയാം, ഇതെനിക്ക് തോന്നുന്നൊരു ആറ് ലെറ്റേഴ്സ് ഉള്ളൊരു പാസ്വേഡാണ്. അപ്പൊ അതിന് നമുക്ക് ഇത്രയും ടൈം വേണ്ടി വരും. അപ്പൊ ഇതിന്റെ ഈ എന്താ പറയുക, ലെങ്ത് കൂടുന്തോറും എന്ത് ചെയ്യും, ദിവസങ്ങൾ പിടിക്കും. അപ്പൊ അവിടെ നമ്മൾ കണ്ടു ഫോർ ലെറ്റർ കൊടുത്ത ഒരു പേര് വളരെ ഫാസ്റ്റായിട്ട് നമുക്ക് എന്ത് ചെയ്തു, ഇത് ചെയ്ത് എടുക്കാൻ പറ്റി. ഇനി അതിനകത്ത് വേറെ ട്വിസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മള് നമ്പർ കൊടുക്കും, മൊബൈൽ നമ്പർ. അതാണ് നമ്മൾ ഏറ്റവും വലിയ മണ്ടത്തരം കാണിക്കുന്നത്. പലരുടെയും എന്താ പറയുക, പല പാസ്വേഡുകളും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ മൊബൈൽ നമ്പർ ആയിരിക്കും. അതൊക്കെ ഈസി ആയിട്ട് ഗസ് ചെയ്ത് എടുക്കാവുന്നത് തന്നെയാണ് ഒന്ന്. രണ്ടാമത്, ഈ ലെറ്റേഴ്സിനെക്കാട്ടിലും വളരെ ഡേഞ്ചറാണ് നമ്പേഴ്സ്. ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റും. അതായത് നമ്പേഴ്സ് കോമ്പിനേഷൻസ് ഇതിലും ഫാസ്റ്റ് ആയിട്ട് പ്രോസസ്സ് ചെയ്യും. ഇതായിട്ട് കമ്പയർ ചെയ്യുകയാണെങ്കിൽ കോമ്പിനേഷൻസ് പെട്ടെന്ന് പെട്ടെന്ന് ഇത് ചെയ്യാ, എന്താ എന്താ വരുന്നത് ഫാസ്റ്റ്, ഇതിലും ഫാസ്റ്റ് ആയിട്ട് ചെയ്യാൻ പറ്റും. ഒരു ഏഴ് എട്ട് ലെറ്റർ ഒക്കെ നമുക്ക് ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റും. ഇത്രയും ടൈം പോലും വേണ്ടി വരില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. നമ്പേഴ്സ് ഇട്ടാലുള്ള മൊബൈൽ നമ്പേഴ്സ് പാസ്വേഡ് ആയിട്ടിട്ടുള്ള പ്രോബ്ലംസ് എന്താണെന്നുള്ളത് നോക്കാം. പിന്നെ ഇതൊരു മെത്തേഡ് മാത്രം. പിന്നെ വേറെ ഇതില് യൂസ് ചെയ്യുന്ന മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ഡേറ്റാബേസിൽ നിന്നുള്ള ഇതുപോലെയുള്ള ഡംപ് ചെയ്തിട്ട് ഡേറ്റ വെച്ചിട്ട് അത് പാസ്വേഡിന്റെ ഒരു എന്താ പറയുക ഒരു വേർഡ് ലിസ്റ്റ് ഉണ്ടാക്കും. ഈ വേർഡ് ലിസ്റ്റ് വെച്ചിട്ട് ബ്രൂട്ട് ഫോഴ്സ് ചെയ്യും. അതാണ് ഇവിടെ ഒരു വേറൊരു ടൂള് പരിചയപ്പെടുത്തുന്നത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പാസ്വേഡ് ഇതൊരു ഹാഷാണ്. ഈ ഹാഷ് ഇപ്പൊ നമുക്ക് നേരത്തെ ഇവിടെ നമ്മൾ ഇത് ചെയ്തിട്ടുള്ള വ്യൂ ചെയ്തിട്ടുള്ളതാണ്. ഈ ഹാഷ് നമുക്ക് ഈ ഒരു പാസ്വേഡ് ഡോട്ട് ടി എക്സ് എന്ന് പറയുന്ന വേർഡ് ലിസ്റ്റിൽ ഉണ്ട്. ആ വേർഡ് ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ വലിയൊരു ബൾക്കായിട്ടുള്ള ഒരു പാസ്വേഡിന്റെ ഒരു എന്താ പറയുക ഒരു ലൈബ്രറി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഒരു ഇങ്ങനെ ഹ്യൂജ് ആയിട്ടുള്ള ഒരു വേർഡ് ലിസ്റ്റ് ആയിരിക്കും. അതിനെ നമ്മളിതുപോലെ നമ്മൾ എന്റർ കൊടുക്കുമ്പോഴത്തേക്ക് നമുക്ക് എന്ത് ചെയ്യും, അതിനകത്ത് നിന്ന് ആ വേർഡ് ലിസ്റ്റിൽ എവിടെയെങ്കിലും ഈ പാസ്വേഡ് ഉണ്ടെങ്കിൽ ഇതെന്ത് ചെയ്യും, നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. അതിന് ഇത് കണ്ടോ, പതിമൂന്ന് ഹാഷ് അത് ടെസ്റ്റ് ചെയ്തു. ആ പതിമൂന്നാമത്തെ ഹാഷ്, ഇത് പതിനാലാമത്തെ ഹാഷ് അല്ല പതിമൂന്നാമത്തെ ഹാഷ് ഈ പാസ്വേഡ് നമുക്ക് കിട്ടി. അപ്പം അങ്ങനെ ഒരു മെത്തേഡ് ഉണ്ട്. അത് ഈ ബ്രൂട്ട് ഫോഴ്സിനെക്കാട്ടിലും നമുക്ക് ഫാസ്റ്റ് ആയിട്ട് കിട്ടും. പക്ഷെ അവിടെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാസ്വേഡ് ആ വേർഡ് ലിസ്റ്റ് ഉണ്ടായിരിക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് ഫെയിൽ ആവും. അപ്പം ഇത് വേറൊരു മെത്തേഡ്.
അതിനെക്കാട്ടി ഒരു എന്താ പറയുക, ഇത് കൺഫേം ആയിട്ട് ഇത് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ കിട്ടും. ഈ ഒരു ടെക്നിക്ക് എന്ന് പറഞ്ഞാൽ കൺഫേം ആണ്. ആ ഒരു പ്രോസസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ കൺഫേം ആയിട്ട് ആ പാസ്വേഡ് കിട്ടിയിരിക്കും. അതാണ് ഈ രണ്ട് ടെക്നിക്കിന്റെയും, രണ്ടും ബ്രൂട്ട് ഫോഴ്സ് ആണ്. പക്ഷെ ഒന്ന് വേർഡ് ലിസ്റ്റ് വെച്ച് ബ്രൂട്ട് ഫോഴ്സ് ചെയ്യുന്നത്, ഒന്നല്ലാതെ കോമ്പിനേഷൻസ് ചെക്ക് ചെയ്യുന്നത്, upper case lower case numbers. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഒരു ശ്രദ്ധിക്കണമെന്ന കാര്യം എന്ന് വെച്ചാൽ ഈ പാസ്വേഡുകൾ ഒരു രണ്ട് കാറ്റഗറി ആയിട്ട് തിരിക്കുക. ഒന്ന്, നമ്മൾ ഇതുപോലുള്ള ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ആ പാസ്വേഡ് നമുക്ക് ക്രാക്ക് ചെയ്ത് കിട്ടിയിട്ടുണ്ട്.
Why you never said you felt that way? And guess you're trying to stay strong and fake a smile until I look
ഇതാണ് നമ്മളവിടെ കൊടുത്ത പാസ്വേഡ്.
I've known you too long, it hurts to watch your
മൊത്തം ആറ് ലെറ്റേഴ്സ് ഉണ്ടായിരുന്നു. ആറ് ലെറ്റേഴ്സ് ഇതാണ്. ഇനി നമുക്ക് നമ്പറും കൂടെ കൊടുത്ത് ചെക്ക് ചെയ്യാം, നമ്പറിനുള്ള പ്രോബ്ലം എന്താണെന്നുള്ളത്.
As you fade away.
Yeah, I'm about to fade away. Cause every time I wake up I feel like it's Monday. Something's going wrong with all the chemicals up in my brain. All of a sudden I don't look at anything the same way.
Number നമുക്കൊരു hash കിട്ടി.
But my
ആ ഹാഷ് നമ്മൾ
I'm sorry that I'm so inconvenient, okay. Just let me be me and I'll stay out of your way. I can see the way you look at me, I'm such a disgrace.
ചെയ്തു.
I never really asked to be brought into this place. You wanna love me? Well then baby I have a taste. All the highs and the lows, no you'll never be the same. I don't really wanna hurt you, but I can't control the pain. If you're sticking by my side, maybe we could be okay. Okay,
ഇത് കണ്ടോ, ഏഴ് ഏഴാം ഏഴ് ഏഴ് ലെറ്റേഴ്സ് ഉള്ള അല്ല ഏഴ് നമ്പേഴ്സ് ഉള്ള ഒരു പാസ്വേഡ് കണ്ടോ.
this way. I really hope that you will choose to stay.
നമ്മൾ ലെറ്റേഴ്സ് കൊടുത്തതിനെക്കാട്ടി ഈസി ആയിട്ട് പോകേണ്ട ഒരു എന്താ പറയണേ,
When you're not okay, and tell me what's wrong and why you never said.
ഇത് Combinations test ചെയ്ത് ഫാസ്റ്റ് ആയിട്ട് പോകും.
And guess you're trying to stay strong and smile until I look
break ചെയ്ത് കഴിഞ്ഞു. ഇതാണ് നമ്മൾ ഇതിനുള്ള പാസ്വേഡുകൾ. ഇതൊക്കെയാണ് വീക്ക് പാസ്വേഡ് എന്ന് പറയുന്നത്. ഇതുപോലെ ഈസി ആയിട്ട് നമുക്ക് ബ്രൂട്ട് ഫോഴ്സ് ചെയ്ത്
as you fade away. As you fade
decrypt ചെയ്ത് അപ്പൊ ഇതാണ് ആ ഒരു നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങൾ. ഒരു രണ്ട് കാറ്റഗറി പാസ്വേഡ് ഉണ്ടാക്കുക. ഇത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതിന് നമ്മൾ എന്ത് ചെയ്യുക, ആ ഒരു ഇമ്പോർട്ടന്റ് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതിന് നമ്മൾ സെപ്പറേറ്റ് ഒരു പാസ്വേഡ്, അതും നമ്പേഴ്സ്, ലെറ്റേഴ്സ്, സിമ്പിൾ കാര്യങ്ങൾ. അപ്പൊ അത് ഞാൻ എക്സാമ്പിൾ ഞാൻ കാണിക്കാം എങ്ങനെയാണ് അതിൻ്റെ ഒരു ഇത്. അറ്റ് ഒരു സ്പെഷ്യൽ സിമ്പിളായിട്ട് നമ്മൾ കൊടുക്കും. അത് കഴിഞ്ഞിട്ട്
I know you told your friend you're not okay. And tell me what's wrong and why you never said you felt that way. I guess you're trying to stay strong and fake a smile until I
ഇവിടെ
But I've known you too long, it hurts to watch your blue eyes fade to gray as you fade away.
പത്ത് ക്യാരക്ടേഴ്സ് ഉണ്ട് അതിൽ. അപ്പോ അത് വെച്ചിട്ട് നമുക്ക് ബ്രൂട്ട് ഫോഴ്സ് ചെയ്യുമ്പോൾ മാക്സിമം അഞ്ചാമത്തെ ഓപ്ഷൻ നമ്മൾ സെലക്ട് ചെയ്തു.
I know you told your friend you're not
കണ്ടോ, ഇവിടെ മൂന്നില് തൊട്ട് അത് എഴുതാൻ തുടങ്ങും, മൂന്നില് നാലില്. ഇനി ഇത് ഓരോ സ്റ്റെപ്പ് പോകുമ്പോഴും ഇതിന്റെ എന്താ പറയണേ സ്പീഡ് കുറഞ്ഞുകൊണ്ടിരിക്കും. നമ്മൾ ഒന്ന് സെലക്ട് ചെയ്തേക്കുന്നത് ഒന്ന് തൊട്ട് പത്ത് വരെയുള്ള ലെങ്ത്. ഇത് ചിലപ്പം വർഷങ്ങൾ പിടിക്കും ഇത് കംപ്ലീറ്റ് ആയി കിട്ടാൻ വേണ്ടിയിട്ട്. കംപ്ലീറ്റിംഗ് പവർ കുറവായതുകൊണ്ട് പിന്നെ പ്രത്യേകിച്ച് പറയണ്ട. അപ്പൊ ഇതൊരു ഒരു എക്സാമ്പിൾ ആണ്. ഇതുപോലെ ഒരു എന്താ പറയുക, രണ്ട് കാറ്റഗറി പാസ്വേഡ് ചെയ്യുക. ഒന്ന് ഇതുപോലെ എന്താ പറയുക, ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ബാങ്കിങ്ങിന് അതുപോലെ ഇതുപോലെ ഒരു കോൺഫിഗറേഷൻ ചെയ്യുക, അത് അതിന് മാത്രം ഉപയോഗിക്കുക. എന്നിട്ടൊരു ഇന്റർവെൽ അനുസരിച്ചിട്ട് ഒരു രണ്ട് മാസം ഒരു മാസം ഇടയ്ക്കിടയ്ക്ക് അതിങ്ങനെ ചേഞ്ച് ചെയ്യുക. അതല്ല, നമുക്കിപ്പോ മറന്നു പോയാലും ഫോർഗറ്റ് പാസ്വേഡ് അടിച്ചോ അല്ലെങ്കിൽ ഒ ടി പി ഒക്കെ വെച്ചിട്ട് നമുക്കത് വീണ്ടും റിക്കവർ ചെയ്യാൻ പറ്റും. അതുകൊണ്ട് മറന്നു ഒന്നും മേടിക്കണ്ട. എവിടെങ്കിലും ഡയറിക്കകത്ത് വല്ലതും സൂക്ഷിച്ച് എഴുതിയിടുക, ആരും എടുത്ത് നോക്കാത്ത രീതിയിലുള്ള ഇതിൽ എഴുതി വെക്കുക, മറന്നു പോകാതെ. എന്നിട്ട് അത് എന്ത് ചെയ്യുക, ഇടയ്ക്കൊരു ഇന്റർവെൽ ഇന്റർവെൽ വെച്ച് മാറ്റിക്കൊണ്ടിരിക്കുക. പിന്നെ ഇപ്പോഴത്തെ കേസിൽ നമുക്ക് ഓൺലൈൻ പർച്ചേസ് അതുപോലെ അൺഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് അതിന് വേറെ പാസ്വേഡ് യൂസ് ചെയ്യുക. രണ്ടും ഒരിക്കലും ഒരു കോമൺ പാസ്വേഡ് എല്ലാത്തിനും യൂസ് ചെയ്യരുത്. ഒരു ഡിഫറെന്റ് ഡിഫറെന്റ് ആയിട്ടുള്ള പാസ്വേഡുകൾ ഉപയോഗിക്കുക.
Losing almost.